ദൈവം എവിടെ വസിക്കുന്നു? സ്തുതികളിന്മേൽ വസിക്കുന്നു. എവിടെ സ്തുതിയുണ്ടോ, എവിടെ ആരാധനയുണ്ടോ, അവിടെ ദൈവത്തിൻ്റെ വാസമുണ്ട്. ഈ തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഉള്ളം അങ്ങനെ ഒരു ഉള്ളമായി മാറട്ടെ. സ്തുതിയുള്ള ആരാധനയുള്ള ഒരു ഉള്ളമായി, ഒരു ഹൃദയമായി അത് മാറട്ടെ. സ്തുതികളുടെ മേൽ വസിക്കുന്ന കർത്താവ് സ്തുതിയുള്ള ഉള്ളത്തിൽ, സ്തുതിയുള്ള വ്യക്തിയുടെ മേൽ, സ്തുതിയുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് വസിക്കും. ഹല്ലേലൂയ. കർത്താവിൻ്റെ വാസത്തിനായി, ദൈവത്തിൻ്റെ വാസത്തിനായി ദൈവത്തിൻ്റെ ജനം ആമേൻ കാത്തിരിക്കണം. ഹല്ലേലൂയ. സ്തുതിച്ച് കാത്തിരിക്കണം, ആരാധിച്ച് കാത്തിരിക്കണം. ഈ നാളുകളിൽ ദൈവത്തിൻ്റെ ജനം വളരെ ത്യാഗത്തോടുകൂടെ സമയങ്ങൾ മാറ്റിവെച്ച് അത് മറ്റൊരു കുതിച്ചു ചാട്ടത്തിൻ്റെ മുന്നോടിയാണ്, മറ്റൊരു കുതിച്ചു ചാട്ടത്തിനുള്ള ഒരു ഒരുക്കമാണ്, മറ്റൊരു ദൈവ പ്രവൃത്തിക്കായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. ഒരു ബലത്തെ പ്രാപിക്കുവാൻ, ഒരു മഹത്വത്തെ പ്രാപിക്കുവാൻ, ഒരു ശക്തിയെ പ്രാപിക്കുവാനുള്ള ഒരു കാത്തിരിപ്പാണ്. ഹല്ലേലൂയ.